Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
Makayiram തിരുവാതിര നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിലെ ഫലത്തിൽ ഗുണങ്ങളേറെയുണ്ട്. മകീര്യം തിരുവാതിര നക്ഷത്ര ജാതരായവർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപതിലെ ഇടവം അവസാന പകുതി, മിഥുനം ആദ്യ പകുതി വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിലെ ഫലങ്ങൾ. ഇടവ മാസത്തിൽ കച്ചവട സ്ഥാപനങ്ങളിൽ നൂതന സംവിധാനങ്ങൾ കൊണ്ടുവരുന്നതും കൂടുതൽ സമയം ചെലവഴിക്കുന്നതും ഗുണം ചെയ്യും. പ്രിയപ്പെട്ടവരോടുള്ള വിശ്വാസം ചില കാരണങ്ങളാൽ നഷ്ടപ്പെട്ടേക്കാം. മറ്റുള്ളവർക്ക് വേണ്ടി ഇടപെടൽ നടത്തുന്നത് സ്വയം ഉയരാനുള്ള വഴിവെട്ടലാകും. വാഹനങ്ങളിൽ നിന്നുള്ള വരുമാനം കുറയും. മനസ്സിലുള്ള ആഗ്രഹങ്ങൾ സഫലമാകുന്നതിൽ സന്തോഷിക്കും. നിലവിൽ ശാരീരിക മാനസിക സുഖമുള്ള സമയമായിരിക്കും. എല്ലാ കാര്യങ്ങളും ദീർഘവീക്ഷണത്തോടെ കൈകാര്യം ചെയ്യും. അതിനാൽ പ്രവൃത്തികളിൽ വേഗവും വിജയവും ഉണ്ടാകും. ദൈവസന്നിധികൾ സന്ദർശിക്കും. മിഥുനമാസത്തിൽ തമ്മിൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഇരു കുടുംബങ്ങളുടെയും സമ്മതത്താൽ വിവാഹിതരാകാൻ സാധിക്കും. സ്വന്തമായ കർമ്മ പദ്ധതികൾ നല്ല നിലയിലാകും. സാമ്പത്തിക നേട്ടമുണ്ടാകും. കലാമേളകളിൽ ഈ നക്ഷത്രക്കാർ ശോഭിക്കും. വേദികൾ ലഭിക്കും. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട പുതിയ സാധ്യതകൾ തെളിഞ്ഞുവരും. തൊഴിലിടത്തിലുയരുന്ന പ്രശ്നങ്ങൾ പെട്ടെന്ന് പരിഹരിക്കാൻ സാധിക്കും. ചില അപകടങ്ങൾ ആശുപത്രിവാസത്തിന് കാരണമാകും. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഇടവമാസത്തിൽ വിദേശത്തേക്ക് പഠനം, തൊഴിൽ എന്നിവയ്ക്കായി പുറപ്പെടാൻ സാധിക്കും. നിലവിൽ വിദേശത്ത് തൊഴിലെടുക്കുന്നവർക്ക് നേട്ടങ്ങളുണ്ടാകും. മാത്രമല്ല, സാമ്പത്തികമായ ഉയർച്ചയും പ്രതീക്ഷിക്കാം. നിലവിലുള്ള തൊഴിൽ പ്രശ്നങ്ങളും വിദ്യാഭ്യാസ സംബന്ധമായ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. കോടതി വ്യവഹാരങ്ങളിൽ പരാജയം പ്രതീക്ഷിക്കണം. തൊഴിലിടത്തിൽ മേലധികാരികളുമായി രമ്യതയിലായിരിക്കില്ല. ദൈവാധീനമുള്ള സമയമാണ്. മിഥുനമാസത്തിൽ മൊത്തവിപണിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ മികച്ച ആദായം സ്വന്തമാക്കും. പുതിയ ധനാഗമന മാർഗങ്ങൾ തുറന്നു കിട്ടും. നൂതന സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള വ്യാപാരത്തിൽ നേട്ടമുണ്ടാക്കും. വായ്പയുമായി ബന്ധപ്പെട്ട വ്യവഹാരങ്ങൾക്ക് സാധ്യതയുള്ള സമയമാണ്. പണം മുടക്കിയുള്ള ഏതിടപാടുകളിലും നഷ്ടം പ്രതീക്ഷിക്കണം. ചെക്കു കേസുകൾ അറസ്റ്റിനു വരെ കാരണമാകും. മാത്രമല്ല, അറിയാത്ത പ്രശ്നങ്ങൾക്ക് പഴി കേൾക്കേണ്ടതായി വരും. ഇഷ്ടദൈവങ്ങളുടെ അനുഗ്രഹം തേടുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.